ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുവാൻ Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്ന് വിന്യാസങ്ങളുള്ള അധ്യായത്തിൽ നമ്മൾ പലതരം വിന്യാസങ്ങളെക്കുറിച്ച് സംസാരിച്ചു വരികയാണ്. അതിലാദ്യത്തെ വിന്യാസം പ്രവാഹ വിന്യാസത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അതിൻ്റെ ഉപയോഗത്തിലുണ്ടാകേണ്ടുന്ന ശ്രദ്ധയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇന്ന് മറ്റൊരു വിന്യാസത്തെക്കുറിച്ച്, സിക്ലിക്കൽ പാറ്റേൺ എന്ന് പറയുന്ന വിന്യാസത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Cyclical pattern is nature's way of balancing, sustaining and returning flow. ചാക്രിക വിന്യാസം. ഒരു വ്യവസ്ഥയിലെ സംഭവങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രക്രിയകൾ എന്നിവ ഒരു നിശ്ചിത സമയക്രമത്തിൽ ആവർത്തിക്കപ്പെടുന്ന നിർധരണിയാണ് ചാക്രിക വിന്യാസം. ജീവിയുടെ ശ്വാസവും ജീവിതത്തിലെ ഉണർവുറക്കങ്ങളും സമൂഹത്തിലെ അനുഷ്ഠാനങ്ങളും പ്രകൃതിയിലെ ഋതുക്കളും ഉദാഹരണങ്ങളാണ്. വ്യവസ്ഥകൾ പരിസരത്ത് നിലനിൽക്കുന്നത് അന്തർദാനം, പ്രവർത്തനം, ബഹിർദാനം എന്നിവയിലൂടെയാണ്. അതിൽ പ്രവൃത്തി, തേയ്മാന, വിശ്രമ, പുനഃസ്ഥാപനങ്ങൾ യഥാക്രമം ആവർത്തിച്ച് സംഭവിപ്പിച്ച് തുലനതയും പരിണാമവും സുസ്ഥിരതയും പ്രദാനം ചെയ്യുന്നത് ചാക്രിക വിന്യാസമാണ്. ഈ ബഹിർദാനങ്ങളെ അന്തർദാനങ്ങളായി തിരികെ നൽകിക്കൊണ്ട് ദാനപ്രവർത്തന ശ്രേണിയെ നിയന്ത്രിക്കുന്ന, ദാനപ്രവർത്തന ശ്രേണിയെ ആവർത്തിക്കുന്ന പ്രതിദാനങ്ങൾ അഥവാ ഫീഡ്ബാക്കുകൾ ചാക്രികതയുടെ ഉപവിന്യാസമാണ്. വ്യവസ്ഥയുടെ വലിപ്പം എത്ര ചെറുതോ വലുതോ ആയാലും അതിനെ നിലനിർത്തുവാനുള്ള ചാക്രിക സ്വഭാവം അതിനുണ്ടാവും. ഈ ചാക്രികത ഭേദിച്ച് പ്രവർത്തനങ്ങൾ രേഖീയമാകുമ്പോഴാണ് വ്യവസ്ഥകൾക്ക് വളർച്ച സംഭവിക്കുന്നത്. എന്നാൽ അവിടെ ചാക്രികത അനുവദിക്കുന്ന ഒരു പരിധി ഉണ്ടായിരിക്കും. പരിധി കടന്ന് രേഖീയമാകുമ്പോൾ ചാക്രികതയുമായുള്ള പ്രാദേശിക ധർമ്മത്തെ കേന്ദ്രീകരിച്ചുള്ള താളാത്മകമായ ആവർത്തിത കർമ്മം മറികടന്ന് ഉപരിവ്യവസ്ഥയുടെ ധർമ്മത്തിലേക്ക് രേഖീയമായി വിസ്ഫോടിക്കുന്നു. സുസ്ഥിരമായ ഏത് വ്യവസ്ഥയും രേഖീയമായല്ല, ചാക്രികമായാണ് സംഭവിക്കുക. പ്രകൃതിയിൽ ദീർഘകാലം നോക്കുമ്പോൾ എല്ലാം രേഖീയ പ്രവാഹങ്ങളും ആരംഭത്തിലേക്ക് മടങ്ങുന്നു. അതിനാൽ അവയും വലിയ ചക്രത്തിന്റെ ഭാഗമാണ്. അപ്പോ ഇതാണ് ചാക്രിക വിന്യാസത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഒരു വ്യവസ്ഥയുടെ തുലനത, ബാലൻസ് ചെയ്യാനുള്ളൊരവസ്ഥ, അതിന്റെ നിലനിൽപ്പ്, അതിന്റെ പുനഃസ്ഥാപന ശേഷി, ഈ മൂന്ന് കാര്യങ്ങളെയാണ് ചാക്രിക വിന്യാസം നിയന്ത്രിക്കുന്നത്. പക്ഷെ എല്ലാ വ്യവസ്ഥകൾക്കും ഈ ചാക്രിക സ്വഭാവം ഉണ്ടായിരിക്കും. ചാക്രിക സ്വഭാവം ഉള്ളത് കൊണ്ടാണ് വ്യവസ്ഥ വ്യവസ്ഥയായി നിലനിൽക്കുന്നത് എന്നതുകൂടെ മനസ്സിലാക്കുക.
അപ്പോ ഒരു വ്യവസ്ഥയിലെ സംഭവങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രക്രിയകൾ എന്നിവ നിശ്ചിത സമയക്രമത്തിൽ ആവർത്തിക്കപ്പെടുന്ന നിർധരണിയാണ് ചാക്രിക പ്രവാഹം എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് ഏതൊരു വ്യവസ്ഥയിലും സ്ഥിരമായ പ്രവർത്തനങ്ങളുണ്ട്. അതായത് ഏതൊരു വ്യവസ്ഥയും സ്റ്റാറ്റിക് അല്ല, സ്ഥിതാവസ്ഥയിൽ നിൽക്കുന്നതല്ല, ചലിക്കാത്തതല്ല. എല്ലാം അതിൻ്റെ അകത്തോ പുറത്തോ അത് തന്നെയോ ആയി പ്രവർത്തിക്കുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന സംഭവങ്ങൾ, ഭവിക്കുന്ന കാര്യങ്ങൾ, അവയ്ക്ക് ആവർത്തനങ്ങൾ ഉണ്ടാവുക. ഈ വ്യവസ്ഥയുടെ പെരുമാറ്റം, വ്യവസ്ഥ അതിന്റെ പരിസരത്തോട് എങ്ങനെയാണോ പെരുമാറുന്നത്, പെരു പരിസരത്തോട് ഇടപെടുന്ന രീതി, അതിലുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ എന്നിവ ഒരു നിശ്ചിത സമയക്രമത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു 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 ആൽഗോരിതമാണ് ചാക്രിക വിന്യാസം എന്ന് പറയുന്നത്. ഓക്കെ, ജീവിയുടെ ശ്വാസം, നമ്മൾ ശ്വസിക്കുന്നുണ്ട്, ജീവികളിൽ ശ്വാ ശ്വസന പ്രക്രിയ നടക്കുന്നു. അതുപോലെ ജീവിതം കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ജീവിതത്തിൽ ഉണർവ് ഉറക്കങ്ങളുണ്ട്. ഉണർവ്, ഉറക്കം. അപ്പോൾ ഈ ജീവി ജീവി എന്ന് വെച്ചാൽ ജൈവ കോശത്തിനാണ് ശ്വാസം വേണ്ടത്, ജീവിക്കാണ് ഈ ഉണർവ് ഉറക്കങ്ങൾ എന്നുള്ളതൊക്കെ വേണ്ടത്. സമൂഹത്തിൽ ഇതുപോലെ തന്നെയാണ് അനുഷ്ഠാനങ്ങൾ ഉണ്ടാവും. അതുപോലെ പ്രകൃതിയിൽ ഋതുക്കൾ എന്ന് പറയുന്നത് ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ചാക്രിക വിന്യാസത്തിന്റെ ഉദാഹരണങ്ങൾ ആയിട്ട് നമുക്ക് പ്രാഥമികമായിട്ട് എടുത്തു പറയാവുന്നത്. നമുക്കറിയാം വ്യവസ്ഥകൾ അതിന്റെ പരിസരത്താണ് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ എൻവയോൺമെന്റിലാണ് നിലനിൽക്കുന്നത്. എല്ലാ വ്യവസ്ഥയും അതിന്റെ എൻവയോൺമെന്റൽ ഉപരിവ്യവസ്ഥയ്ക്കകത്ത് നിലനിൽക്കുന്നു. ഈ വ്യവസ്ഥകൾ പരിസരത്ത് നിലനിൽക്കുന്നത് ഇൻപുട്ട്, പ്രോസസ്, ഔട്ട്പുട്ട് എന്നിവയിലൂടെയാണ്. നമുക്കറിയാം പരിസരത്ത് നിന്ന് വേണ്ടത് എടുക്കുന്നു, അതിനെ പ്രോസസ്സ് ചെയ്യുന്നു, അതിന്റെ ഔട്ട്പുട്ട് എന്നുള്ളത് പറയുന്നു. അപ്പൊ ഇതിൽ ആ പ്രോസസ്സ് എന്നുള്ള ആ പ്രവൃത്തി എന്ന് പറയുന്ന സംഭവത്തിൽ അവിടെ പ്രവൃത്തി തേയ്മാനം, ആദ്യം പ്രവർത്തിക്കുന്നു, അതിന് തേയ്മാനം ഉണ്ടാകുന്നു, പിന്നെ വിശ്രമം ഉണ്ടാകുന്നു, പുനഃസ്ഥാപനം ഉണ്ടാകും. ഈ തേയ്മാനം എന്നുള്ളതിന് നമുക്ക് മറ്റു പലതായിട്ടും, അതായത് ഊർജ്ജവ്യയം എന്ന രൂപത്തിലൊക്കെ നമുക്ക് അവിടെ എടുക്കാം. അപ്പോൾ ഒരു പ്രവൃത്തി ഉണ്ടാവുന്നു, ഊർജ്ജവ്യയം അല്ലെങ്കിൽ എന്താ പറയുക ധാതു വ്യയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിൽ തേയ്മാനം ഉണ്ടാവില്ല. അപ്പോൾ വിശ്രമിക്കുന്നു, വിശ്രമിക്കുന്നതിലൂടെ ഈ ഊർജത്തെയോ അല്ലെങ്കിൽ ചില തേയ്മാനത്തെയോ പുനഃസ്ഥാപിക്കുന്നു. ഇതിങ്ങനെ യഥാക്രമം ആവർത്തിച്ച് സംഭവിക്കുകയാണ് ഒരു വ്യവസ്ഥയിൽ ഉണ്ടാവുക. അങ്ങനെ ആവർത്തിച്ച് സംഭവിക്കുക വഴി തുലനത, ഇതിന്റെ ബാലൻസ് സൂക്ഷിക്കും. അതായത് നമ്മളിപ്പോൾ നിരന്തരം നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ക്ഷമത എന്നുള്ളത് കുറച്ച് വരും. അത് ഉയർത്തിക്കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ മുൻപോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് തുലനത സൂക്ഷിക്കുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ജീവിച്ചു പോകുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പലതരം പരിണാമങ്ങളുണ്ടാവും. ഈ പരിണാമങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. പരിണാമങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അഡാപ്റ്റേഷൻ എന്നുള്ള സംഭവം പരിസരവുമായിട്ടോ നമ്മുടെ ജീവിതമായിട്ടോ സാഹചര്യങ്ങളായിട്ടോ സമയവുമായിട്ടോ അഡാപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ പരിണാമം, അതുപോലെ സുസ്ഥിരത, നമ്മൾ എല്ലാം ജീവിച്ച് മുൻപോട്ട് പോകുന്നത് സുസ്ഥിരതയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നത് ഈ ചാക്രിക വിന്യാസമാണ്.
ഇതിൽ ഈ നമ്മൾ ഇൻപുട്ട് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോ ബഹിർദാനങ്ങളെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു ഒരു വ്യവസ്ഥയുടെ ഔട്ട്പുട്ട് ഒരു വ്യവസ്ഥയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണോ അതിനെ തന്നെ ഇൻപുട്ടായി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നത് രണ്ട് രീതികളാണ്. അത് ഒരു പ്രവൃത്തി നടക്കുന്ന സമയത്തുള്ള ഔട്ട്പുട്ട്, അതിനെ പുറകോട്ട് കൊടുക്കുന്നത് ഫീഡ്ബാക്ക്, പുറകോട്ട് കൊടുക്കുന്നതിനാണ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അതിനാണ് പ്രതിദാനം എന്ന് പറയുന്നത്. ആ പ്രതിദാനങ്ങൾ രണ്ട് തരത്തിൽ സംഭവിക്കാം. ഇപ്പോ മുകളിൽ ഔട്ട്പുട്ട് ഒരു യൂണിറ്റ് വന്നു, ഒരു യൂണിറ്റ് പോരാ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കൂട്ടി, അതിന്റെ കൂടെ കുറച്ചുകൂടെ നമ്മൾ ഇൻപുട്ട് കൊടുത്തു. ആദ്യം കൊടുത്ത ഇൻപുട്ടിന്റെ കൂടെ ഈ പുതുതായിട്ട് വന്ന ഇൻപുട്ട് കൂടെ കൊടുത്തിട്ട് കുറച്ചുകൂടെ കൂട്ടി, അപ്പോൾ വൺ പോയിന്റ് വൺ വന്നു, പിന്നെ വൺ പോയിന്റ് ടു വന്നു. അങ്ങനെ ഇൻക്രിമെന്റ് ചെയ്ത് വരുന്ന ലൂപ്പുകളുണ്ട്. അതിനെയാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുക. നമ്മൾ ഔട്ട്പുട്ട് എന്താണ്? ഒരു യൂണിറ്റ് വന്നു, അങ്ങനെയാണെങ്കിൽ അല്ലെ വൺ പോയിന്റ് വൺ വന്നു, ഒരു വൺ പോയിന്റ് വൺ യൂണിറ്റ് വന്നു ഔട്ട്പുട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് അത് ആ പോയിന്റ് വൺ കൂടുതലുണ്ടെന്നുള്ളത് കൊണ്ട് ഇൻപുട്ടിൽ ചെറിയൊരു കുറവ് വരുത്തുന്നു. അപ്പൊ കുറവ് വരുത്തുന്ന സമയത്ത് ഈ വൺ പോയിന്റ് വൺ എന്നുള്ളത് മാറി വീണ്ടും വൺ ആവുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ആ കുറവ് വരുത്തുന്ന സമയത്ത് വൺ പോയിന്റ് വൺ എന്നുള്ളത് മാറി വൺ എന്നുള്ളത് മാറിയിട്ട് പിന്നെ പോയിന്റ് നയനിലേക്ക് വന്നു എന്നിരിക്കട്ടെ. നമുക്ക് സൂക്ഷിക്കേണ്ടത്, മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വൺ യൂണിറ്റ് ആണെങ്കിൽ ആ കുറവ് വന്നതിനെ വീണ്ടും കൂട്ടും, കൂടുതൽ വന്നാൽ കുറയ്ക്കും, കുറവ് വന്നാൽ കൂട്ടും. അപ്പൊ ഇങ്ങനെ പറയുന്ന ആ റെഗുലേറ്ററി മെക്കാനിസം, അതിനെ അതായത് ഔട്ട്പുട്ട് എത്ര വേണമെന്ന് റെഗുലേറ്റ് ചെയ്യുന്ന മെക്കാനിസം, ആ മെക്കാനിസത്തെ കൈകാര്യം ചെയ്യാൻ ഈ ഫീഡ്ബാക്ക് മെക്കാനിസം, ഫീഡ്ബാക്ക് ലൂപ്പാണ്, നെഗറ്റീവ് ഫീഡ്ബാക്ക് എന്നുള്ളതാണ് ഉപയോഗിക്കുക. പോസിറ്റീവ് ഫീഡ്ബാക്കും നെഗറ്റീവ് ഫീഡ്ബാക്കും രണ്ട് കോണ്ടെക്സ്റ്റുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, അതായത് ഔട്ട്പുട്ടിനെ എടുത്ത് ഇൻപുട്ടാക്കി മാറ്റുന്നത് എന്താണ്? ചാക്രികതയാണ്. വെളിയിലേക്ക് ഇൻപുട്ടായിട്ട് കയറി പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ടായി പോകുന്നു. ഔട്ട്പുട്ടിനെ വീണ്ടും എടുത്ത് ഇൻപുട്ടായി കൊടുക്കുന്നു. അത് ഉപയോഗിച്ചിട്ട് ഈ ഒഴുക്കിനെ, പ്രവാഹത്തെ റെഗുലേറ്റ് ചെയ്യുന്നു. നമ്മൾ ഇന്നലെ പ്രവാഹ വിന്യാസത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ഫീഡ്ബാക്ക് മെക്കാനിസത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചാക്രിക വിന്യാസമാണ്. അത് ചാക്രിക രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചാക്രികതയുടെ ഉപവിന്യാസമാണ് ഈ ഫീഡ്ബാക്ക് എന്ന് കൂടെ വേണമെങ്കിൽ പറയാം. അപ്പോ ഏതൊരു സിസ്റ്റത്തെയും റെഗുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫീഡ്ബാക്ക് മെക്കാനിസം എന്ന് പറയുന്നതും ചാക്രികതയാണ്. വ്യവസ്ഥയുടെ വലിപ്പം എത്ര ചെറുതോ വലുതോ ആയാലും അതിനെ നിലനിർത്താനുള്ള ചാക്രിക സ്വഭാവം അതിനകത്തുണ്ടാവും. ഇപ്പോ ഒരു ഒരു ഏകകോശ ജീവി ആയിക്കോട്ടെ, ഒരു ആറ്റം ആയിക്കോട്ടെ, അതല്ല ഒരു പ്രപഞ്ചം പോലുള്ള ഒരു സംവിധാനമായിക്കോട്ടെ, എത്ര വലുതോ ചെറുതായാലും അതിനകത്ത് ഈ ചാക്രിക സ്വഭാവം, ചക്രം എന്നുള്ളത് ഉണ്ടാവും അല്ലെ? ദിനരാത്രങ്ങൾ ഇവിടെയുണ്ട്, ഭൂമിക്ക് ദിനരാത്രങ്ങൾ എന്നുള്ള സംഭവമുണ്ട്, സീസൺസ് ഉണ്ട്, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. നമ്മുടെ ശരീരത്തിലാണെങ്കിൽ മെറ്റാബോളിക് ആക്ടിവിറ്റി ഉണ്ട്, ശ്വാസം ഉണ്ട്. അതുപോലെ തന്നെ സീസൺ അനുസരിച്ച്, ഉപരി വ്യവസ്ഥയുടെ സീസൺ അനുസരിച്ച് നമ്മുടെ ശരീരം പ്രതികരിക്കുന്ന രോഗങ്ങൾ വരുന്ന, വിശ്രമം വരുന്ന ഒരവസ്ഥയുണ്ട്. ഇതുപോലെ ഈ എല്ലാത്തിനും ആ ചാക്രിക സ്വഭാവം. അപ്പോൾ ആ ചാക്രിക സ്വഭാവം നിലനിർത്തുക എന്നുള്ളത് എല്ലാ വ്യവസ്ഥകളും, കുടുംബ വ്യവസ്ഥയാണെങ്കിലും ശരി, എക്കണോമിക്കൽ സിസ്റ്റം ആണെങ്കിലും ശരി, എല്ലാത്തിനും ഈ ചാക്രിക സ്വഭാവം ഉണ്ടായിരിക്കും. ഈ ചാക്രികതയെ ഭേദിച്ച് പ്രവർത്തനങ്ങൾ രേഖീയമാകുമ്പോഴാണ് വ്യവസ്ഥയിൽ വളർച്ച സംഭവിക്കുന്നത്. ചാക്രികത എന്ന് പറയുന്നത് ഇപ്പൊ ഒരു യൂണിറ്റ് കൊടുക്കുന്നു, ഒരു യൂണിറ്റ് പ്രോസസ്സ് ചെയ്യുന്നു, ഒരു യൂണിറ്റ് ഔട്ട്പുട്ട് ഉണ്ട്. ഈ ഈ സമയത്ത് ഇപ്പൊ ഒരു കൊച്ചു കുഞ്ഞ് കൊച്ചു കുഞ്ഞിന്റെ ശരീരത്തിൽ ആയിരം ട്രില്യൺ കോശങ്ങളുണ്ടെന്ന് കരുതുക. ആയിരം ട്രില്യൺ കോശങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നൂറ് ട്രില്യൺ എന്താ പറയുക കോണ്ടന്റ് അകത്തേക്ക് കൊടുക്കുന്നു, ഭക്ഷണം അകത്തേക്ക് കൊടുക്കുന്നു, നൂറ് ട്രില്യൺ വിസർജിക്കുന്നു. എങ്കിൽ ആ ശരീരത്തിന് വളർച്ച ഉണ്ടാവില്ല. അപ്പൊ വളർച്ച ഉണ്ടാകണമെങ്കിൽ ഈ ഫീഡ്ബാക്ക് എന്നുള്ളതിൽ മാറ്റം വരുത്തണം. ഫീഡ്ബാക്കിൽ ഫീഡ്ബാക്ക് ഉപയോഗിച്ചത് കൺട്രോൾ ചെയ്തിട്ട് ഈ ചാക്രികതയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ അളവിൽ മാറ്റം വരുത്തണം. ആ അളവിൽ മാറ്റം വരുത്തുന്ന സമയത്താണ് ഈ ഈ ആയിരം ട്രില്യൺ എന്നുള്ളത് ആയിരത്തി ഒന്ന് ട്രില്യൺ, ആയിരത്തി രണ്ട് ട്രില്യൺ ആയിട്ട് വളരുക. ഈ വളർച്ച എന്നുള്ളത് ഉണ്ടാകുന്നത് ചാക്രികതയെ ഭേദിച്ച് പ്രവർത്തനങ്ങൾ രേഖീയമാകുമ്പോൾ, ഈ വട്ടത്തിൽ ചുറ്റുന്നതിന് പകരം അതിനെ കുറച്ചുകൂടെ രേഖീയമാക്കി പോകുമ്പോഴാണ് ഈ വളർച്ച എന്നുള്ളത് ഉണ്ടാകുന്നത്. എന്നാൽ അവിടെ ചാക്രികത അനുവദിക്കുന്ന ഒരു പരിധി ഉണ്ടായിരിക്കും. ആ പരിധിക്കപ്പുറത്തേക്ക് വളരില്ല. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ എന്നുള്ളത് വളരും, അത് ചാക്രിക സ്വഭാവമുള്ളത് കൊണ്ടാണ്. ആ ചാക്രിക സ്വഭാ ചാക്രിക സ്വഭാവത്തെ ഭേദിക്കുന്നത് കൊണ്ടാണ്. ചാക്രിക സ്വഭാവം എന്ന് പറയുമ്പോൾ എത്രയാണോ ഇൻപുട്ട് അത്ര തന്നെ ഔട്ട്പുട്ട് കൊടുക്കുന്നതാണ് ചാക്രികതയെങ്കിൽ ആ ഔട്ട്പുട്ട് എന്നുള്ളതിന്റെ അളവ് കുറയ്ക്കുമ്പോൾ ഇത് കുറെ കൂടെ രേഖീയമായിട്ട് മുൻപോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ രേഖീയമായിട്ടുള്ള മുൻപോട്ട് പോക്ക് ഉപയോഗിച്ചിട്ടാണ് വളർച്ച എന്നുള്ള ആ ഒരു പ്രോസസ്സ് ഉണ്ടാവുന്നത്. അപ്പോ ചാക്രിക അതിന് ചാക്രികതയുടെ ഒരു പരിധി, ചാക്രികത അനുവദിക്കുന്ന ഒരു പരിധി ഉണ്ടായിരിക്കും. ഈ പരിധിയും കടന്ന് രേഖീയമാകുന്ന സമയത്ത്, അതായത് എൻ്റെ ശരീരം, എൻ്റെ ശരീരത്തിന്റെ വ്യവസ്ഥയുടെ ഒരു ചാക്രികതയുണ്ട്, ചാക്രികത നൽകിയ ഒരു പരിധിയുണ്ട്, പരിധി വരെയാണ് ഞാൻ വളരുക. അതും കഴിഞ്ഞ് രേഖീയമാകുന്ന സമയത്ത് ചാക്രികമായുള്ള പ്രാദേശിക ധർമ്മം, എൻ്റെ ശരീരത്തിന്റെ ധർമ്മമുണ്ടല്ലോ, എൻ്റെ ശരീരത്തെ കേന്ദ്രീകരിച്ചുള്ള താളാത്മകമായ ആവർത്തിത കർമ്മം, അതായത് എന്നിലെ ചാക്രികത എന്ന് പറയുന്നത് താളാത്മകമായിട്ടുള്ള ആവർത്തന കർമ്മമാണ്. ഈ കർമ്മത്തെയും മറികടന്നിട്ട് എൻ്റെ ശരീരം അനുവദിക്കുന്ന അവസ്ഥയ്ക്ക് മറികടന്ന് ഉപരിവ്യവസ്ഥയുടെ ധർമ്മത്തിലേക്ക് രേഖീയമായി വിസ്ഫോടിക്കുന്നു. അതായത് എൻ്റെ ശരീരത്തിനകത്ത് ഇപ്പോ ചാക്രികമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശരീരം അനുവദിക്കുന്ന പരിധി വരെയാണ് എനിക്ക് വളർച്ച ഉണ്ടാവുക. അതിനും അപ്പുറത്തേക്ക് രേഖീയമായി നിന്നാൽ പിന്നെ എന്നെ ചുറ്റിയുള്ള, എൻ്റെ ധർമ്മത്തെ ചുറ്റിയുള്ള ആ ചാക്രികത ബ്രേക്കായിട്ട് അത് നേരെ പോയി ഉപരിവ്യവസ്ഥ, എനിക്ക് തൊട്ടുമുകളിലുള്ള വ്യവസ്ഥയുടെ ചാക്രികതയിലേക്ക് ചേരും.
അവിടുത്തെ ചാക്രികത ചേർന്ന് കഴിയുമ്പോൾ ധർമ്മം അവിടെയാണ്, ധർമ്മത്തിന്റെ കേന്ദ്രം അവിടെയാണ്. അത് പ്രകാരം ഞാൻ റിലവന്റ് അല്ല, ഞാൻ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമായിരിക്കണമെന്നില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുക? എന്റെ നിലനിൽപ്പ് ഒരു അത്യാവശ്യ കാര്യമായിരിക്കില്ല, ആ വ്യവസ്ഥയുടെ നിലനിൽപ്പായിരിക്കും കാര്യമായിരിക്കും. അതായത് ഞാൻ എന്റെ ചാക്രികത വിട്ടിട്ട് ഞാൻ ഉപരിവ്യവസ്ഥയ്ക്കനുസരിച്ച് വളരാൻ നിന്നാൽ, ഞാൻ എന്റെ ചാക്രികത വിട്ടിട്ട് എന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് വളരാൻ നിന്നാൽ, വളർച്ച രേഖീയമാണ്, സുസ്ഥിരത എന്നുള്ളതാണ് ചാക്രികത. അപ്പോ എന്റെ അളവിനും അപ്പുറത്തേക്ക് വളരാൻ നിന്നാൽ പിന്നെ പ്രവർത്തിക്കുന്നത് ഉപരിവ്യവസ്ഥയ്ക്കനുസരിച്ചായിരിക്കണം, പിന്നെ എന്റെ മുകളിൽ പിടിയുണ്ടാവില്ല. അപ്പോൾ അനന്തമായിട്ടുള്ള വളർച്ച എന്ന് പറയുന്ന ഒരവസ്ഥ, എന്റെ പരിധിക്കും അപ്പുറത്ത്, എന്റെ വഹനക്ഷമത അല്ലെങ്കിൽ ക്യാരിയിങ് കപ്പാസിറ്റിക്കും അപ്പുറത്തേക്കുള്ള വളർച്ച എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലായിത്തീരും. ഉപരിവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലായിത്തീരുന്ന സമയത്ത് എന്റെ സുസ്ഥിരത എന്നുള്ള ഒരു പ്രധാന ഫാക്ടർ റെലവന്റ് അല്ലാതായി തീരും. എന്റെ നിലനിൽപ്പ് എന്നുള്ളത് പ്രാധാന്യമില്ലാത്തതായി തീരും. അതിനെയാണ് നമ്മൾ വിസ്ഫോടനം എന്ന് പറയുക. ഉപരിവ്യവസ്ഥയുടെ ധർമ്മത്തിലേക്ക് രേഖീയമായി വിസ്ഫോടിപ്പിക്കുന്നു എന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ നിലനിൽക്കണമെന്ന് ഒരു ഒരു ആവശ്യവുമില്ല. പിന്നെ വിസ്ഫോടനമാണ്. വിസ്ഫോടിക്കുമ്പോൾ ഈ സാധനം ഉപരിവ്യവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്റെ ശരീരത്തിന്റെ ഭാഗമായിരുന്നവയെല്ലാം ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. സുസ്ഥിരമായ ഏത് വ്യവസ്ഥയും രേഖീയമായല്ല, ചാക്രികമായാണ് സംഭവിക്കുക. അപ്പോ ഈ വിസ്ഫോടനം സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പോകാതെ, അതായത് രേഖീയമായി പോകാതെ ചാക്രികമായി സംഭവിച്ച് പ്രാദേശികമായി നിലനിൽക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ സുസ്ഥിരമായ ഏത് വ്യവസ്ഥയും രേഖീയമായല്ല, ചാക്രികമായാണ് സംഭവിക്കുക. പ്രകൃതിയിൽ ദീർഘകാലം നോക്കുമ്പോൾ എല്ലാ രേഖീയ പ്രവാഹങ്ങളും ആരംഭത്തിലേക്ക് മടങ്ങുന്നുണ്ട്. നമ്മളിപ്പോ രേഖീയമെന്ന് കരുതുന്നത് ഏതാണെങ്കിൽ ശരി, എന്നിൽ നിന്ന് നോക്കുമ്പോൾ ചാക്രികത ബ്രേക്ക് ചെയ്ത് രേഖീയമായി പോയി, ഉപരിവ്യവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ ചാക്രികതയാണ്, അല്ലെങ്കിൽ അതിനെയും ബ്രേക്ക് ചെയ്തു പിന്നെയും പോയി. അങ്ങനെ രേഖീയമായി വിസ്ഫോടിക്കുന്ന ഒരു അവസ്ഥയെ നോക്കുകയാണെങ്കിൽ, അതായത് വികസനം എന്ന് പറയുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ ഗ്രോത്ത് എന്ന് പറയുന്ന പരിപാടി രേഖീയമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രേഖീയത അനന്തമാണെങ്കിൽ നമ്മൾ മാറി നിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അങ്ങനെ പോകുന്ന രേഖീയതയും, അതായത് അനന്തമായ വികാസം എന്ന് പറയുന്നതും പിന്നീട് ഒരിക്കൽ ഒരു മഹാപ്രളയത്തിന്റെ ഭാഗമായിട്ട് ഇതിന്റെ പ്രാരംഭ രൂപത്തിലേക്ക്, പ്രാഗ്രൂപത്തിലേക്ക് തിരികെ വരും. അതുകൊണ്ട് തന്നെ എല്ലാ രേഖീയതകളും ചാക്രികതയുടെ ഭാഗമാണ്, നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോ ചാക്രിക പ്രവർത്തനങ്ങൾ ശരീരകോശങ്ങളിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഭൂമിയിലാണെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിലും ചാക്രികത എന്നുള്ളത് അതിന്റെ നിലനിൽപ്പിന്റെ ഭാഗമായി സംഭവിക്കുന്നത്, സുസ്ഥിരതയുടെ ഭാഗമായി സംഭവിക്കുന്നതാണ്, നിലനിൽപ്പിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ആ ചാക്രികത എന്നുള്ളത് രേഖീയമാകാനുള്ള ഒരു ചെറിയ അനുമതി ചാക്രികത കൊടുക്കും. അവിടെയാണ് നമുക്ക് വളർച്ച സംഭവിക്കുക. വളർച്ചയ്ക്കൊരു പരിധിയുണ്ട്. നമ്മുടെ വഹനക്ഷമത വരെ, ക്യാരിയിങ് കപ്പാസിറ്റി വരെയാണ് വഹനക്ഷമതയുള്ളത്. അതുവരേക്കും വളരാൻ കഴിയും. അതിനും അപ്പുറത്തേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ ഈ ചാക്രികത ഭേദിച്ച് നമ്മൾ രേഖീയ സ്വഭാവത്തിലേക്ക് പോകും.
പിന്നെ നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു ചാക്രികത ഉണ്ടാവില്ല. പിന്നെ ചാക്രികതയുടെ കേന്ദ്രമെന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെ ചാക്രികതയാണ്. ഉപരിവ്യവസ്ഥയുടെ ചാക്രികതയുടെ മുന്നിൽ എന്റെ നിലനിൽപ്പ് എന്നുള്ളത് പ്രസക്തമല്ലാതായിത്തീരും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചാക്രികതയെയാണ് സൂക്ഷിക്കേണ്ടത്, അല്ലാതെ ഉപരിവ്യവസ്ഥയുടെ സമൂഹം, ഇപ്പൊ ഞാനെന്നുള്ള വ്യക്തി സമൂഹം പറയുന്ന ചാക്രികതയ്ക്കനുസരിച്ച്, സമൂഹം പറയുന്ന ട്രെൻഡിനനുസരിച്ച് ഞാൻ പോവുകയാണെങ്കിൽ എന്റെ ചാക്രികത നഷ്ടമാകും. അതുകൊണ്ട് ഞാൻ എന്റെ ചാക്രികതയെ സൂക്ഷിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് സുസ്ഥിരത ഉണ്ടാവുക. എന്നാൽ ഞാൻ ഉപരിവ്യവസ്ഥയുടെ ചലനത്തിനനുസരിച്ച് ചലിക്കാനുള്ള ഒരു സഹവർത്തിത്വം ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അത് വേറൊരു പാറ്റേൺ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോ ചാക്രിക വിന്യാസം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആവർത്തിത ചലനങ്ങളാണ്. അത് ചാക്രികമായി നിരന്തരം സംഭവിക്കുന്നു, ഫീഡ്ബാക്കിലൂടെ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുക. ചാക്രികത സുസ്ഥിരതയുടെ അടിസ്ഥാനമാണ്. ചാക്രികത എന്ന് പറയുന്നത് സ്ത്രൈണതയാണ്, പ്രാകൃതീയതയാണ്. അതിനെ ബോധ്യപ്പെടുക. ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.